പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നരേന്ദ്രമോദിയുടെ വസ്ത്രധാരണത്തെ ട്രോളി ടെലിഗ്രാഫ് പത്രം. ഭീകരാക്രമണം നടന്ന ശേഷം നരേന്ദ്രമോദി ധരിച്ച വസ്ത്രങ്ങളെല്ലാം എടുത്തു കാണിച്ചാണ് ടെലിഗ്രാം കളിയാക്കുന്നത്. അതുകൂടാതെ ദക്ഷിണ കൊറിയയിലേക്ക് സമാധാന സമ്മാനം വാങ്ങാൻ മോദി പോയപ്പോഴും ഈ ദുഃഖം കൂടെ കൊണ്ടുപോയി എന്നും ടെലിഗ്രാഫ് കളിയാക്കുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലും പ്രധാനമന്ത്രിയെ കളിയാക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം രാജ്യം ഞെട്ടിത്തിരിച്ചു നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലുള്ള ഫോട്ടോഷൂട്ടിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ആർക്കും നിഷേധിക്കാനാവാത്ത വിധത്തിലുള്ള ഫോട്ടോകൾ അടക്കമുള്ള ഡാറ്റയുടെ പിന്തുണയോടെയാണ് ഈ ആരോപണങ്ങളെല്ലാം വന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും രാജ്യം കത്തുമ്പോൾ മോദി വീണ വായിക്കുന്നതിന്റെ ചിത്രങ്ങൾ ട്വിറ്ററിൽ പങ്കിട്ടു. ഫെബ്രുവരി 14-ന് ഭീകരാക്രമണം നടന്നതിന് ശേഷം മോദി കടുത്ത ദുഃഖത്തിലാണ്. ഇത് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിൽ വ്യക്തമാണ്. കറുപ്പ് രാശി പടർന്ന വസ്ത്രങ്ങളിൽ മോദിയുടെ ദുഃഖം തളികെട്ടി കിടക്കുകയാണെന്ന് ടെലിഗ്രാഫിന്റെ ട്രോൾ. ഓരോ ദിവസവും മോദി ധരിച്ച വസ്ത്രങ്ങളുടെ ഫോട്ടോ സഹിതമാണ് ടെലിഗ്രാഫ് വാർത്ത ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി 15-ന് നടന്ന Vande Bharat Express flagging off ചടങ്ങിൽ പ്രധാനമന്ത്രി ധരിച്ചത് വെളുത്ത കുർത്തയ്ക്ക് മുകളിൽ കറുത്ത കോട്ടും കറുത്ത ഷോളുമായിരുന്നു. തൊട്ടടുത്ത ദിവസം നടന്ന ഒരു ചടങ്ങിൽ കറുപ്പ് പുള്ളികളുള്ള ഒരു ഷോളാണ് പ്രധാനമന്ത്രി ഉപയോഗിച്ചത്. ഫെബ്രുവരി 17-ന് നടന്ന മറ്റൊരു ചടങ്ങിലും പ്രധാനമന്ത്രി കറുപ്പ് കോട്ടാണ് ധരിച്ചത്. ഇങ്ങനെ ഫെബ്രുവരി 22 വരെയുള്ള ദിവസങ്ങളിൽ പ്രധാനമന്ത്രി ധരിച്ച വസ്ത്രങ്ങൾ വിശകലനം ചെയ്തിരിക്കുകയാണ് ടെലിഗ്രാഫ്. എല്ലാം ദുഃഖത്തിന്റെ കറുപ്പുരാശി പടർന്ന വസ്ത്രങ്ങൾ. ദക്ഷിണ കൊറിയയിലേക്ക് സമാധാന സമ്മാനം വാങ്ങാൻ മോദി പോയപ്പോഴും ഈ ദുഃഖം കൂടെ കൊണ്ടുപോയി. അവിടെയും കറുപ്പ് നിറമുള്ള വസ്ത്രങ്ങളാണ് മോദി ധരിച്ചത്. ഈ ദിവസങ്ങളിലൊന്നും തന്നെ താൻ ഒരു ദിവസം ധരിച്ച വസ്ത്രം മറ്റൊരു ദിവസം ആവർത്തിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഓരോ ദിവസവും പുതിയ വസ്ത്രങ്ങൾ ദുഃഖം പുതുക്കിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സർക്കാരിനെയും കോൺഗ്രസ് കടന്നാക്രമിക്കുകയാണ്. പുൽവാമയിൽ ജവാന്മാർ കൊല്ലപ്പെട്ട വിവരം അറിഞ്ഞിട്ടും നരേന്ദ്രമോദി പരസ്യ ചിത്രീകരണം നിർത്തിവച്ചില്ല എന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ തള്ളി സർക്കാർ വൃത്തങ്ങൾ രംഗത്ത് വന്നിരുന്നു. പുൽവാമ ആക്രമണ വാർത്തയറിഞ്ഞ് മോദി മണിക്കൂറുകളോളം ജലപാനം പോലുമില്ലാതെ അത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു എന്നാണ് വിശദീകരണം. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് വക്താവ് രൺദീപ് സിംഗ് സുർജേവാലെ മോദിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. പുൽവാമ ഭീകരാക്രമണത്തിൽ രാജ്യം കരയുമ്പോൾ ജിം കോർബറ്റ് നാഷണൽ പാർക്കിൽ മോദി ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു എന്നാണ് ആരോപണം. ഇതിന്റെ ചിത്രങ്ങളും കോൺഗ്രസ് പുറത്തുവിട്ടു. എന്നാൽ പുൽവാമ ഭീകരാക്രമണത്തെക്കുറിച്ച് അറിയാൻ പ്രധാനമന്ത്രി 25 മിനിറ്റോളം വൈകിയെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആക്രമണം ഉണ്ടായ ദിവസം രാവിലെ 7 മണിക്കാണ് മോദി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെത്തിയത്. ജിം കോർബറ്റ് നാഷണൽ പാർക്കിൽ 11:15 മോദി എത്തി. എക്കോ സവാരിയുടെയും ടൈഗർ സഫാരിയുടെയും ഉദ്ഘാടനത്തിന് വേണ്ടി പാർക്കിൽ 3 മണിക്കൂറാണ് പ്രധാനമന്ത്രി ചെലവഴിച്ചത്. വൈകിട്ട് 3:10 പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായത്. എന്നാൽ മോശം കാലാവസ്ഥയും നെറ്റ്വർക്കും കാരണം ഈ വിവരം പ്രധാനമന്ത്രി അറിയാൻ വൈകി. മാത്രമല്ല, ആക്രമണ വാർത്ത അറിഞ്ഞതോടെ രുദ്രപൂരിലെ തിരഞ്ഞെടുപ്പ് റാലി മോദി റദ്ദാക്കി. വിവരം അറിയിക്കാൻ വൈകിയതിൽ പ്രധാനമന്ത്രി രോഷാകുലരായി എന്ന് സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ദില്ലിയിലേക്ക് ഉടൻ തന്നെ തിരിക്കാനുള്ള ശ്രമങ്ങളും ഫലം കണ്ടില്ല. ഹെലികോപ്റ്റർ യാത്രയ്ക്ക് അനുകൂലമായ കാലാവസ്ഥ അല്ലാത്തതായിരുന്നു കാരണം. രാത്രി വൈകിയോടെ മാത്രമാണ് പ്രധാനമന്ത്രി ദില്ലിക്ക് എത്താൻ സാധിച്ചത്. അതുവരെ അദ്ദേഹം ആക്രമണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മണിക്കൂറുകളോളം മോദി ജലപാനം പോലും കഴിച്ചില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ, ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്, ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് എന്നിവരിൽ നിന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം പ്രധാനമന്ത്രിയെ വിവരങ്ങൾ അറിയിക്കാൻ വൈകിയതിന് ബന്ധപ്പെട്ടവരോട് അജിത് ഡോവൽ വിശദീകരണം തേടിയിരുന്നു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രധാനമന്ത്രിയെക്കുറിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നാണ് BJP തിരിച്ചടിച്ചത്. പ്രധാനമന്ത്രിയെ പ്രൈം ടൈം മിനിസ്റ്റർ എന്ന് പരിഹസിച്ചും രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.